നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജയിക്കാൻ ഇനി CPM-ന് ഒരൊറ്റ വഴിയുള്ളൂ. കോൺഗ്രസിലെ പ്രധാനപ്പെട്ട യുവ നേതാക്കളെ പിടിച്ച് പീഡന പരാതി കേസിലോ അല്ലെങ്കിൽ മറ്റ് കേസ് ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു നടക്കമുള്ള ഇത്തരം ലോ ക്ലാസ് കളികൾ കളിച്ചാൽ മാത്രമേ ഇനി CPM-ന് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള തെറ്റായ അല്ലെങ്കിൽ എന്നുള്ള ഒരു വിശ്വാസം വന്നു കഴിഞ്ഞു. അതിൽ നിന്നും ഉടലെടുത്തതാകണം ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ചില അവിഹിത കഥകൾ. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ അവിഹിത കഥ വന്നതിന് പിന്നാലെ തന്നെ lakshmi padma എന്ന ജേർണലിസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വളരെ കൃത്യമായി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ പോലീസും പട്ടാളവും കോടതിയും ഒക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് അനാവശ്യ പ്രചരണങ്ങൾ എന്ന് ചോദിച്ച് ഇത്തരത്തിലുള്ള കള്ളക്കഥകൾ ഉണ്ടാക്കിയവർക്ക് നേരെ കൃത്യമായ മറുപടി പൊട്ടിച്ചിരിക്കുകയാണ് lakshmi padma. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ആരോപണങ്ങൾ Rahul Mamkootathil MLA നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. തനിക്കെതിരെ ഉയർന്ന മറ്റാരോപണങ്ങൾ പോലെയാണ് ഇതും എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവ് ആരോപണങ്ങൾ പ്രശ്നമുണ്ട് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ നിയമപരമായി നേരിടാനും വെല്ലുവിളിച്ചിട്ടുണ്ട്. വ്യാജ തിരിച്ചറിയൽ കാർഡ്, വയനാട് ഫണ്ട് വിവാദം, ഇപ്പോൾ മറ്റൊരു ആരോപണം എന്ന നിലയ്ക്ക് ഇത് തുടരും. പലരുടെയും പേര് പറഞ്ഞ് പ്രചരിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. താനോ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ നിവാസികളോ കേരളത്തിലെ ജനങ്ങളോ ഇത്തരം കാര്യങ്ങളിൽ ആശങ്കപ്പെടുന്നില്ല എന്നും Rahul Mamkootathil പറഞ്ഞിട്ടുണ്ട്. അതായത് Rahul Mamkootathil ഒരു അവിഹിത ബന്ധമുണ്ടെന്നും അതൊരു ജേർണലിസ്റ്റാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുഴുവൻ ജേർണലിസ്റ്റുകളോടും വളരെ മോശമായി പെരുമാറുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ മുഴുവൻ ജേർണലിസ്റ്റുകളെയും അത്തരം കണ്ണോടുകൂടി കാണാനുള്ള ഒരു ഹിന്റ് ഇട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു ഈ ആരോപണം എന്ന് പറയുന്നത്. എന്നാൽ who cares എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും തള്ളുകയായിരുന്നു Rahul Mamkootathil ചെയ്തത്. ഇതെല്ലാം ആർക്കെതിരെയും പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മൾ എന്തിനാണ് അതിനെല്ലാം പ്രാധാന്യം നൽകുന്നത്? നിയമവിരുദ്ധമായി അവർക്ക് എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ അവർ നിയമപരമായി മുന്നോട്ട് പോകട്ടെ, അതല്ലേ അതിന്റെ മാന്യത. അല്ലാതെ ഓരോ മാസം ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ എങ്ങനെയാണ്? വയനാട് കഴിഞ്ഞു, അതിനു പുറകെയുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡ് കഴിഞ്ഞു. നമ്മളോ പാലക്കാട് ജനങ്ങളോ ഇതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. Who cares? നിങ്ങളും ഇതിന് പ്രാധാന്യം നൽകാൻ പാടില്ല എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും Rahul Mamkootathil മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ മുൻപ് മറ്റൊരു ചാനലിന് വേണ്ടിയുള്ള അഭിമുഖത്തിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ ഈ ലക്ഷ്മി പത്മയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന ചിത്രങ്ങളെടുത്താണ് സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചത്. എന്നാൽ അതേ ചിത്രം പങ്കുവെച്ചുകൊണ്ട് തന്നെ lakshmi padma കൃത്യമായ മറുപടിയും നൽകിയിട്ടുണ്ട് ഇതിന്. ഇടത് സൈബർ സുഹൃത്തുക്കളുടെ അടിയന്തര ശ്രദ്ധയിലേക്ക്. ഞാൻ ഏഷ്യനെറ്റ് ന്യൂസ് വിട്ടിട്ട് ഇപ്പോൾ 2 കൊല്ലമാകുന്നു. അതിനുശേഷം ഞാൻ ഫോർത്ത് എന്ന സ്ഥാപനത്തിൽ ചേർന്നു. ഇപ്പോൾ ന്യൂസ് മലയാളത്തിൽ ജോലി ചെയ്യുന്നു. ഫോർത്തിലെ ഓണപരിപാടിയുടെ ക്ലിപ്പ് പ്രചരിപ്പിച്ചുകൊണ്ട് എനിക്ക് എതിരെ ദുരുദ്ദേശപരമായ പ്രചരണങ്ങൾ നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും എതിരെ പീഡന പരാതി ഉണ്ടെങ്കിൽ അത് ഏത് ഉന്നത നേതാവായാലും അത് നേരിടാനാണല്ലോ ഇവിടെ പോലീസും കോടതിയും ഒക്കെ ഉള്ളത്. ആ വഴിക്ക് കാര്യങ്ങൾ നീക്കണം. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന ഒറ്റ കാരണത്താൽ ഞാൻ എന്ന സ്ത്രീയുടെ ചിത്രം പ്രചരിപ്പിച്ച ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കരുത് എന്നുള്ള താക്കീതാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പോലീസ് നടപടി നേരിടേണ്ടി വരുമെന്ന അവസാന താക്കീത് കൂടി നൽകുന്നുണ്ട്. എന്തായാലും വിവാഹം തീരുമാനിച്ചിട്ടുള്ളവർ അതെത്രയും വേഗം പരസ്യപ്പെടുത്തി നാടിന്റെ അനുഗ്രഹ ആശംസകൾ ഏറ്റുവാങ്ങിയില്ല എങ്കിൽ അത് ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ പരക്കാൻ ഇടയാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാധ്യമപ്രവർത്തന മേഖലയിലുള്ള നിരവധി പേർക്ക് ആശംസകൾ തെറ്റായി നേരപ്പെടുകയും ചെയ്യും. ആ സദ്യ വീഡിയോ തെറ്റിദ്ധാരണയുടെ പേരിൽ ഇനി പ്രചരിപ്പിക്കാതിരിക്കുന്നതാണ് എല്ലാവരുടെയും നല്ലത്. എന്തായാലും ഇത്തരത്തിലുള്ള വ്യാജ ഈ പീഡന പരാതികൾ, അവിഹിത ബന്ധ കഥകൾ, ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു, മൊബൈൽ സംഭാഷണങ്ങൾ, ഇതിനെയൊക്കെ കാലം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങളായി എന്ന് മനസ്സിലാക്കാൻ ഇനിയും ആളുകൾക്ക് നേരം പുലർന്നിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. ജയിക്കാൻ, രാഷ്ട്രീയത്തിൽ ജയിക്കാൻ ഇത്തരം നാറിയ കളികളല്ലാതെ മറ്റ് കളികളില്ലേ എന്ന ചോദ്യം കൂടി ഉയരുകയാണ്. കൃത്യമായി ജയിച്ച് കളി കാണിക്കുക, അല്ലെങ്കിൽ കൃത്യമായി ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക. നൂറ് നൂറ് ആവശ്യങ്ങൾ ഉണ്ടാകും, അതിൽ 100 പ്രയോജനപ്പെടില്ലെങ്കിൽ, 100 നിറവേറ്റില്ല എങ്കിൽ അതിൽ രണ്ടെണ്ണമെങ്കിലും നിറവേറ്റിയാൽ മതി, ജനങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇത്തരത്തിലുള്ള യുവ നേതാക്കൾ അല്ലെങ്കിൽ Rahul Mamkootathil ഇഷ്ടപ്പെടുന്നവർ എത്രത്തോളം ഉണ്ടെന്നറിയില്ല. എന്നാൽ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഒരു പക്ഷേ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നത് ഇത്തരം വൃത്തികെട്ട വാർത്തകളുടെ പിന്നാലെയായിരിക്കും, അല്ലെങ്കിൽ ഇത്തരം വൃത്തികെട്ട ആരോപണങ്ങൾക്ക് പിന്നാലെയായിരിക്കും. അതൊരു പക്ഷേ നെഗറ്റീവ് പബ്ലിസിറ്റിയായി നിങ്ങൾക്ക് തന്നെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളൊരു ഉപദേശം കൂടി നൽകുകയാണ്. എന്തായാലും ഇപ്പോൾ നടത്തിയ ഈ അവിഹിത ക്യാപ്സ്യൂൾ അത് 8 നിലയിൽ പൊട്ടി പാളീസായിരിക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇല്ല.